ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റാംമോഹന് ബോധം തെളിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരു വശം തളർന്നു പോയേക്കുവാണ്. സോനാ ദേശായിക്ക് വിവരം ചോർത്തി കൊടുക്കുന്ന ഒരു നേഴ്സ് ആ ഹോസ്പിറ്റലിലുണ്ട്. പുള്ളിക്കാരി സോനാ ദേശായിയെ വിളിച്ച് റാംമോഹന് ബോധം വന്ന കാര്യവും സ്വാധീനം നഷ്ടപ്പെട്ടതും ഒക്കെ പറയുന്നുണ്ട്. ചന്തു സോഹനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, നമുക്ക് അഭി അവിടുന്ന് മാറ്റണം, അഭി അവിടെ സുരക്ഷിതനല്ല. ഇവര് പ്ലാൻ ചെയ്ത് വരുമ്പത്തേക്കും അഭിയെ കണ്ണം വൈദ്യന്റെ ആൾക്കാരാന്ന് തോന്നുന്നു കൊണ്ടുപോകുന്നുണ്ട്. ഒരു ആംബുലൻസ് അഭിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ദേവരാജനും ദേവുവും കൂടി അവരെ അഭിയുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പ്രമീള കാര്യമൊന്നും മനസ്സിലാവാതെ നോക്കി നിൽക്കുകയാണ്. വേണു ഡോക്ടർ റാംമോഹനോട് പറയുന്നുണ്ട് തൻ്റെ ഒരു വശം തളർന്നു പോയേക്കുകയാണ്. ഇഷയോട് ഈ കാര്യം പറയും. ഇഷയ്ക്കത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എൻ്റെ പപ്പാന്നും പറഞ്ഞ് ഇഷ കരയുന്നൊക്കെയുണ്ട്. ആംബുലൻസിൽ വന്ന് അഭിയെ കൊണ്ടുപോകുന്നവര് കണ്ണൻ വൈദ്യൻ്റെ ആൾക്കാരല്ലായിരുന്നു, പകരം ചന്തു ഏർപ്പാടാക്കിയ ആൾക്കാരായിരുന്നെങ്കിൽ എന്തുകൊണ്ടും നന്നായേനെ. പക്ഷേ അതിനുള്ള സാധ്യത കുറവാണ്. കാരണം ചന്തു ഏർപ്പാടാക്കിയ ആൾക്കാരാണെങ്കിൽ ആ കൂടെ ചന്തു ആരെങ്കിലും കാണേണ്ടതല്ലേ. നിലവിൽ രണ്ട് അറ്റൻഡർമാരെ മാത്രമാണ് കണ്ടത്. കൂടെ വൈദ്യനുണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. അവര് അഭിയുടെ റൂമിലേക്ക് പോകുന്നവരെയാണ് കാണിച്ചേക്കുന്നത്. അഭിയും കൊണ്ട് തിരിച്ചിറങ്ങി വരുമ്പോഴെങ്കിലും ചന്തുവും സോഹനും ഒക്കെ വന്നാൽ നല്ലതായിരുന്നു. അഭി ഒരിക്കലും കണ്ണൻ വൈദ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവരുത്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അഭിയുടെ ജീവിതം എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. സോ അഭി അനുഭവിക്കുന്നതൊക്കെ സോഹൻ ഇത്രത്തോളം മനസ്സിലായിട്ട് ഒരു രാത്രിയും കൂടെ സോഹൻ എന്തിന് വെയിറ്റ് ചെയ്തു എന്നും പിടികിട്ടുന്നില്ല. പോട്ടെ, ഒരു രാത്രിയും കൂടെ വെയിറ്റ് ചെയ്താലും രാവിലെ തന്നെ ഇതിനോട് തീർപ്പുണ്ടാക്കാമല്ലോ. ഇഷയെ കണ്ട് സംസാരിച്ചു, സോഹനെ സംസാ സോഹനോട് സംസാരിച്ചു, പിന്നെ ഇങ്ങനെ നീട്ടി നീട്ടി പോവുക. ഈ സമയം കൊണ്ട് ദേവരാജനാണെങ്കിൽ കണ്ണവൈദ്യനെ പോയി കണ്ട് സംസാരിച്ച് വരികയും ചെയ്തു. ശരിക്കും ഈ സീരിയലിൻ്റെ പോക്ക് എങ്ങോട്ടാന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. നിലവിൽ പുതിയ സീരിയലൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ serial ഉടനെ തീരാനുള്ള ചാൻസും ഇല്ല. ഇങ്ങനെ നീട്ടി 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 എവിടം വരെ പോകുമെന്നുള്ളത് കണ്ടറിയണം. പൂക്കാലവും ഗായത്രി ദേവി എൻ്റെ അമ്മയും കൂടെ ഒരുമിച്ച് തീർത്തിട്ട് ആ സമയം വേറെ ഏതെങ്കിലും പ്രോഗ്രാം കൊണ്ടുവരുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഈ സീരിയലിൻ്റെ അവസാനം വരെ ദേവുവിന് മാത്രം വിജയം വന്ന് വന്ന് ലാസ്റ്റ് എപ്പിസോഡിൽ മാത്രം അഭീഷ ഒന്നിക്കുന്ന പോലെ ആവും പോകും മിക്കപ്പോഴും. ഇവിടെയെങ്കിലും ആ ദേവു ഒന്ന് തോക്കണം. അഭിയെ വൈദ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകരുത്. അഭിയെ ഇഷയുടെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് തന്നെ നല്ലത്. ചന്തുവിൻ്റെ അങ്ങോട്ട് അഭിയെ കൊണ്ടുപോകാനാണെങ്കിൽ ഇപ്പം ചന്തു ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോൾ അവിടെ ജനാർദ്ദൻ മാത്രമേ ഉള്ളൂ. ഈ ദേവരാജനും ദേവബാലയ്ക്ക് എപ്പം വേണേലും അവിടെ ചെന്ന് ചെന്ന് എന്ത് വേണേലും കാണിച്ചു കൂട്ടാൻ പറ്റും. പക്ഷെ ഇഷയുടെ വീട്ടിലാണെങ്കിൽ അവർക്ക് അങ്ങനെ കയറി ചെല്ലാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എപ്പോഴും അവരുടെ ആരുടെയെങ്കിലും ശ്രദ്ധ കാണും. ദേവബാലയുടെ കാര്യമൊക്കെ അറിയാവുന്നതുകൊണ്ട് അവർ അത്രത്തോളം നോക്കിയും കണ്ടുവേ നിൽക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യം ഈ കണ്ണൻ വൈദ്യം പറഞ്ഞേക്കുന്നത് ചന്തുവിനേക്കാൾ മുകളിലുള്ള പോലീസ് ഓഫീസറോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ചന്തുവിനൊരു സപ്പോർട്ട് കിട്ടാനുള്ള ചാൻസ് ഒന്നുമില്ല. അവൻ സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്താലും അത് അവൻ്റെ ജോലി എത്രത്തോളം ബാധിക്കും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴെങ്കിലും ചന്തുവിന് ബോധം വന്നിട്ടുണ്ട്, അവൻ കാരണം അഭി ഇപ്പം ഈ ഒരു അവസ്ഥയിൽ കഴിയുന്നതെന്ന്. അഭി കാല് പിടിച്ച് പറഞ്ഞിട്ടും അഭിയെ ദേവുവിൻ്റെ വീട്ടിലേക്ക് ദേവുവിൻ്റെ അടുത്തേക്ക് വിടാൻ കാരണം ചന്തു ആണെന്ന് അവൻ സമ്മതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡുകളിലാണെങ്കിലും ദേവരാജൻ്റെയും ദേവുവിൻ്റെയൊക്കെ പോലീസിനോടുള്ള വർത്താനം കേൾക്കുമ്പം ശരിക്കും അതിശയിച്ച് പോകുന്ന പോലെയാ. പോലീസാന്ന് ഒന്നും ഓർക്കാതെ അവരുടെ ഓരോ സംസാരം വരുന്നത്. ഇതുപോലെയൊക്കെ പോലീസുകാരോട് സംസാരിക്കാൻ പറ്റുമോ? അങ്ങനെയായിരുന്നെങ്കിൽ അ- അഭിക്ക് പണ്ടേക്ക് പണ്ടേ ആ വിനയനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ദേവുമായിട്ടുള്ള രജിസ്റ്റർ മാരേജ് നടക്കത്തില്ലായിരുന്നു. ഇതിപ്പോൾ എല്ലാ പോലീസുകാരും അല്ലെങ്കിൽ ബാക്കി ആൾക്കാരും ഒക്കെ ദേവുവിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അഭിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പോലീസ് വന്നപ്പം അത് ഏറ്റവും വലിയ കുറ്റമായി. അതിനേക്കാൾ മുകളിലുള്ളവരെ വരെ സ്വാധീനിച്ച് ദേവുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കുക. ദേവുവിൻ്റെ ചെറുപ്പത്തിൽ ദേവുവിൻ്റെ മുത്തശ്ശി എങ്ങനെയാണോ ദേവുവിൻ്റെ വാശിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നത്, അതിനേക്കാൾ ഇരട്ടിയായിട്ടാ ഇപ്പം ദേവരാജൻ ദേവുവിൻ്റെ വാശിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. ദേവരാജനും സത്യമാഷും ഒക്കെ ശരിക്കും ഒരു മാഷായിരുന്നു എന്ന് അത്ഭുതം തോന്നി പോകുന്നുണ്ട്. അതുപോലെ അവരുടെ പ്രവൃത്തിയും സംസാരങ്ങളും ഒക്കെ. ഇവിടെ ഇപ്പം ഏറ്റവും പ്രശ്നക്കാരൻ വൈദ്യൻ തന്നെയാണ്. വൈദ്യൻ കാരണമാണ് കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയത്. ആ വൈദ്യന് എന്തെങ്കിലും സംഭവിച്ച് ഒരു ജീവശവമായിട്ട് അനങ്ങാൻ മേലാതെ ഒരു കടപ്പ് കിടക്കണം. ഈ ആ റാമോഹൻ ഇപ്പം സംഭവിച്ചത് വൈദ്യന് സംഭവിച്ചാൽ മതിയായിരുന്നു. കൂടെ മിണ്ടാനും കൂടെ പറ്റാത്തൊരവസ്ഥ വരണമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അച്ഛൻ്റെ മോളുടെ അഹങ്കാരം കുറച്ചെങ്കിലും കുറഞ്ഞേനെ. ഞാൻ ഇത്രയും റെക്കോർഡ് ചെയ്ത ശേഷം ഒരു ബിഹൈൻഡ് the scene കാണാനിടയായി ഗായത്രി ദേവി എൻ്റെ അമ്മയുടെ. അതിൽ കാണിക്കുന്നത് അഭി ഇഷയുടെ വീട്ടിലുള്ള സീൻസാണ് കേട്ടോ. എപ്പോഴാണ് അഭി ഇഷയുടെ വീട്ടിലേക്ക് വരുന്നതെന്നുള്ളത് അറിയില്ല. ഇപ്പം ഇനി കണ്ണൻ വൈദ്യൻ്റെ അടുത്ത് പോയിട്ട് പിന്നീടാണോ ഇഷയുടെ വീട്ടിൽ വരുന്നത്, അതോ നേരെ ഇപ്പം ഇഷയുടെ വീട്ടിലോട്ടാണോ? എന്താന്ന് വെച്ചാൽ ആ സീൻസിൽ അഭിയുടെ കാലിന് ഇപ്പോഴും വയ്യ. കയ്യിൽ പക്ഷെ കെട്ട് ഞാൻ കണ്ടില്ല, ഇനി ശ്രദ്ധിക്കാഞ്ഞാണോന്ന് അറിയില്ല. കാലിന് പക്ഷെ വയ്യ. അഭി മുണ്ടാ ഉടുത്തേക്കുന്നതും ഇഷയുടെ വീട്ടിലാ. ഇഷ രാജിയമ്മയൊക്കെ അവിടെ ഉണ്ട് താനും. എന്താണേലും മുണ്ടുടുത്ത് കാല് വയ്യാതെ അഭി ഇഷയുടെ വീട്ടിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണേലും അഭിയെ രക്ഷിച്ച് ഇഷയുടെ അടുത്ത് കൊണ്ടുവരുന്നുണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. വേഗം തന്നെ ആ എപ്പിസോഡ് ഉണ്ടാകുമോ അതോ കുറച്ചുകൂടെ താമസിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. തൽക്കാലം ഇപ്പം കണ്ണൻ വൈദ്യൻ്റെ അടുത്തേക്ക് അഭിയെ കൊണ്ടുപോയാലും ഇഷയുടെ അടുത്തേക്ക് തന്നെ അഭി തിരികെ വരുന്നുണ്ട്. ഈ serial ഇപ്പോഴും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. Thank you for watching.